യമനിലെ ഹൂത്തികൾ ചെങ്കടലിൽ വീണ്ടും ആക്രമണങ്ങൾ നടത്തുന്നതായി സംശയം ഉയരുകയാണിപ്പോൾ. ചെങ്കടലിലെ സമുദ്രാന്തര ഭാഗത്തുള്ള നെറ്റ്വർക്കിംഗ് കേബിൾ ശൃംഖല വിച്ഛേദിക്കപ്പെട്ടതോടെ ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലും വിവിധ ഇടങ്ങളിൽ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ തടസ്സപ്പെട്ടു. മൈക്രോസോഫ്റ്റ് അസ്യൂർ അടക്കമുള്ള സേവനങ്ങളിൽ വേഗത കുറവാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. എന്താണ് സമുദ്രാന്തർ ഇന്റർനെറ്റ് കേബിളുകൾ മുറിയാൻ ഇടയായ സാഹചര്യമെന്ന് വ്യക്തമല്ലെന്നും വാർത്താ ഏജൻസിയായ AP report ചെയ്തു. ഹൂത്തികൾ നടത്തിയ ആക്രമണമാണോ ഇതെന്ന് സംശയമുണ്ടെങ്കിലും ഇതുവരെ അക്കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ല. ലോകത്തിന്റെ ഇന്റർനെറ്റ് ഗതാഗതത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേബിൾ നെറ്റ്വർക്കാണ് അണ്ടർസീ കേബിളുകൾ അഥവാ സമുദ്രാന്തര കേബിളുകൾ. ഉപഗ്രഹങ്ങൾക്കും ഭൗമ കേബിൾ ശൃംഖലകൾക്കുമൊപ്പം ഇത് ലോകത്തിന്റെ ഇന്റർനെറ്റ് ട്രാഫിക്കിൽ വലിയൊരു പങ്കാണ് വഹിക്കുന്നത്. അത്തരത്തിലുള്ള സുപ്രധാന ഇന്റർനെറ്റ് കേബിളുകൾ കടന്നുപോകുന്ന ഇടനാഴികളിലൊന്നാണ് ചെങ്കടൽ എന്നറിയപ്പെടുന്ന റെഡ് സീ. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായി യമനിലെ ഹൂത്തികളാണോ ചെങ്കടലിലെ സമുദ്രാന്തര കേബിളുകൾ തടസ്സപ്പെടുത്തിയതെന്ന സംശയമാണിപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പും ഇതേ ആരോപണം ഹൂത്തികൾക്ക് നേരെ ഉണ്ടായിരുന്നുവെങ്കിലും അന്നെല്ലാം അതവർ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ചെങ്കടലിലെ ഫൈബർ കട്ടായത് കാരണം വർദ്ധിച്ച ലേറ്റൻസി അനുഭവപ്പെട്ടേക്കാമെന്ന് അസ്യൂർ ഉപഭോക്താക്കൾക്ക് മൈക്രോസോഫ്റ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്ലൗഡ് സേവനദാതാക്കളാണ് മൈക്രോസോഫ്റ്റ് അസ്യൂർ. ഇന്റർനെറ്റ് ആക്സസ് നിരീക്ഷിക്കുന്ന സ്ഥാപനമായ നെറ്റ്ബ്ലോക്സ് ചെങ്കടലിലെ കേബിൾ ഔട്ടേജിനെ തുടർന്ന് വിവിധ രാജ്യങ്ങളിൽ കണക്ടിവിറ്റി തടസ്സപ്പെട്ടതായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പട്ടികയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടുന്നതായും വാർത്താ ഏജൻസിയായ APയുടെ വാർത്തയിൽ പറയുന്നുണ്ട്. അതീവ സുരക്ഷാ കവചങ്ങളോടെ നിർമ്മിക്കപ്പെടുന്നതാണ് സമുദ്രാന്തര നെറ്റ്വർക്ക് കേബിളുകൾ. ആരെങ്കിലും മനഃപൂർവ്വം മുറിക്കാതെ തന്നെ ഇത്തരം കേബിളുകൾ കപ്പലിൻ്റെ നങ്കൂരങ്ങൾ തട്ടിയും മറ്റും കട്ടാകാറുമുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇന്റർനെറ്റ് സംവിധാനം റീറൂട്ട് ചെയ്യുകയാണ് കമ്പനികളുടെ പതിവ്. അതിനുള്ള നടപടി മൈക്രോസോഫ്റ്റ് അസ്യൂർ സ്വീകരിച്ചു കഴിഞ്ഞു. ഇന്റർനെറ്റ് സേവനത്തിൽ ബുദ്ധിമുട്ട് നേരിട്ടുവെന്നും മന്ദഗതിയിലാണ് UAE ഇത് ലഭ്യമാവുന്നതെന്നും എട്ടിസലാത്തും ഡ്യൂവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമുദ്രാന്തര നെറ്റ്വർക്ക് കേബിളുകളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ ആഴ്ചകൾ വരെ എടുത്തേക്കും. ഇത്തരം കേബിളുകളിൽ എവിടെയാണ് തകരാർ വന്നതെന്ന് കണ്ടെത്താനും അത് പരിഹരിക്കാനും കേബിളുകൾ മാറ്റി സ്ഥാപിക്കാനും പ്രത്യേക കപ്പലുകൾ അടക്കമുള്ള വലിയ സന്നാഹങ്ങളും വിദഗ്ധരും ആവശ്യമായിട്ട് വരും. ചെങ്കടലിലെ സമുദ്രാന്തര ഭാഗത്തുകൂടി പോകുന്ന കേബിളുകളെ ഹൂത്തി വിമതർ ലക്ഷ്യമിടുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ച ഹൂത്തി വിമതർ യമനിൽ നിന്നും നിരന്തര ആക്രമണങ്ങളാണ് ഇസ്രയേലിന് നേരെ നടത്തുന്നത്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ഇപ്പോൾ ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ ഹൂത്തികൾ തിരിച്ചടിച്ചേക്കാം എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹൂത്തികളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂത്തി നേതാക്കളടക്കം കൊല്ലപ്പെടുകയും ചെയ്തു. അതിൻ്റെ പ്രതികാരം തങ്ങൾ ചെയ്യുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. 2024 ചെങ്കടലിലെ കേബിളുകൾ ഹൂത്തികൾ ആദ്യമായി ലക്ഷ്യം വെച്ചത്. അന്നും ഇതേപോലെ ഇന്റർനെറ്റ് സേവനങ്ങൾ താറുമാറായിരുന്നു. 2023 നവംബർ 23 മുതൽ 2024 ഡിസംബർ വരെ 100-ലേറെ കപ്പലുകളെയാണ് ഹൂത്തികൾ ആക്രമിച്ചത്. ജൂലൈയിൽ 2 കപ്പലുകളെ ആക്രമിച്ച് മുക്കുകയും ചെയ്തു. ഗാസയിൽ അവസാനവട്ട യുദ്ധമെന്ന നിലയ്ക്ക് ഇസ്രയേൽ ശക്തമായ ആക്രമണമാണ് ഇന്നലെയും നടത്തിയത്. അതിൻ്റെ പ്രതികാര നടപടിയായിട്ടാണ് കേബിൾ തകർക്കുന്നതിനെ പല രാജ്യങ്ങളും നോക്കിക്കാണുന്നത്.